അതിവിപുലമായ റംസാൻ, വിഷു, ഈസ്റ്റർ വസ്ത്രശേഖരവുമായി ONLY LINEN. ജെൻസിനായുള്ള റെഡിമെയ്ഡ് ഷർട്ടുകൾ, യൂണിസെക്സ് മെറ്റീരിയൽസ് തുടങ്ങിയവയുമായാണ് ONLY LINEN നിങ്ങളെ കാത്തിരിക്കുന്നത്.
ഏറ്റവും പുതിയ ട്രെൻഡി ആൻഡ് സ്റ്റൈലിഷ് കളക്ഷൻസുമായി റംസാൻ, വിഷു, ഈസ്റ്റർ സെയിലുമായി muvattupuzha ONLY LINEN. ജെൻസിനുള്ള റെഡിമെയ്ഡ് ഷർട്ടുകൾ, യൂണിസെക്സ് മെറ്റീരിയലുകൾ, ജീൻസ് ആൻഡ് ട്രൗസേഴ്സ് തുടങ്ങിയവയുടെ അതിവിപുലമായ ശേഖരമാണ് muvattupuzha നൂറ്റിമുപ്പത് ജംഗ്ഷനിൽ ആക്സിസ് ബാങ്കിന് സമീപം പ്രവർത്തിക്കുന്ന ഓൺലി ലിനനിൽ ഒരുങ്ങിയിരിക്കുന്നത്. മൂവാറ്റുപുഴക്കാരുടെ ട്രെൻഡിനും സ്റ്റൈലിനും അനുസരിച്ചുള്ള മനസ്സിനിണങ്ങും വസ്ത്രശേഖരവുമായാണ് പതിനഞ്ച് വർഷമായി muvattupuzha യിൽ പ്രവർത്തിച്ചു വരുന്ന കുരുവിത്തടം ഏജൻസീസിന്റെ ഉടമസ്ഥതയിലുള്ള ഓൺലി ലിനനിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇന്ത്യയിലെ മേജർ ബ്രാൻഡുകളായ ലിനൻ വോക്ക്, ലിനൻ ക്ലബ്, ബർഗോയിൻ റെഡിമെയ്ഡ് ഷർട്ടുകളുടെയും മെറ്റീരിയലുകളുടെയും വിപുലമായ കളക്ഷൻസാണ് ഇവിടെയുള്ളത്. ജെൻസിനുള്ള റെഡിമെയ്ഡ് ഷർട്ടുകളും ഷർട്ട് മെറ്റീരിയൽസും സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള ഡ്രസ് മെറ്റീരിയൽസും ഓൺലി ലിനനിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. White, red, blue, green colour ഷെയ്ഡുകളിലുള്ള നിരവധി യൂണിസെക്സ് മെറ്റീരിയലുകളാണ് ഓൺലി ലിനനിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. റംസാൻ സ്പെഷ്യലായി വൈറ്റ് കളർ മെറ്റീരിയൽസിന് പ്രാധാന്യം നൽകിയാണ് കൂടുതൽ കളക്ഷനുകൾ എത്തിച്ചിരിക്കുന്നത്. റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ റെഡിമെയ്ഡ് ഷർട്ടുകൾക്ക് ബൈ വൺ ഗെറ്റ് വൺ ഓഫറും മെറ്റീരിയലുകൾക്ക് ഇരുപത് ശതമാനം ഡിസ്കൗണ്ടും ഒരുക്കിയിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ ഇരുപത്തിയൊന്നാം തീയതി കസ്റ്റമേഴ്സിനും പൊതുജനങ്ങൾക്കുമായി ഇഫ്താർ വിരുന്നും ഒരുക്കിയിട്ടുണ്ടെന്ന് ONLY LINEN ഡയറക്ടർ ജോൺ മാത്യു പറഞ്ഞു.
നമ്മുടെ മെയിൻ റംസാൻ കളക്ഷൻസ് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. വൈറ്റ് മെറ്റീരിയൽസിൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് വന്നിട്ടുണ്ട്. വൺ ട്വൻറ്റി ഫൈവ് ലീ മുതൽ ഫോർട്ടി ലീ വരെ ഒരുപാട് വെറൈറ്റി ഓഫ് വൈറ്റ്സ് ഉണ്ട്. പിന്നെ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന മേജർലി ഇന്ത്യയിലുള്ള മൂന്ന് ബ്രാൻഡ്സാണ് ലിനൻ വോഗ്, ലിനൻ ക്ലബ്, ബർഗോയൻ. ഈ മൂന്ന് ബ്രാൻഡ്സിൻ്റെയും സർട്ടിഫൈഡ് യൂറോപ്യൻ ആൻഡ് ഐറിഷ് ലിനനാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്. ട്വൻറ്റി ഫോർ അവർ സ്റ്റിച്ചിങ് ഉണ്ട് നമുക്ക്. പിന്നെ റെഡിമെയ്ഡ്സിന് ബൈ വൺ ഗെറ്റ് ഓഫർ ഉണ്ട്. Twenty percent off on all fabrics ഉണ്ട് ഈ സ്റ്റോറിൽ റംസാൻ കഴിയുന്നവരെ. അപ്പോൾ റംസാൻ്റെ അതുകൂടാതെ നമ്മൾ ഇഫ്താർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ വരുന്ന ഫ്രൈഡേ ഈവനിങ് ഇഫ്താർ നമ്മുടെ സ്റ്റോറിൽ എല്ലാ കസ്റ്റമേഴ്സിനും ഉണ്ടാവും. പിന്നെ ലൊക്കേഷൻ ഇപ്പോൾ muvattupuzha ടൗണിൽ നമുക്കറിയാം ഫുൾ ബ്ലോക്കും പ്രോബ്ലംസ് ആണ്. അപ്പോൾ റിലാക്സ്ഡ് ചെയ്ത് ഷോപ്പ് ചെയ്യണമെങ്കിൽ നൂറ്റി മുപ്പത് ജംഗ്ഷൻ നമ്മുടെ സ്റ്റോറിൽ വന്നാൽ ലാവിഷായിട്ട് ഒരു പത്ത് കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട് ഇവിടെ. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ആൾക്കാർക്ക് റിലാക്സ്ഡ് ആയിട്ട് ഷോപ്പ് ചെയ്യാൻ ഒരു കൺവീനിയൻറ്റ്
റംസാൻ നോമ്പ് കാലത്ത് muvattupuzha നഗരത്തിലെ ഗതാഗത കുരുക്കിൽപ്പെടാതെ റിലാക്സായി പർച്ചേസ് ചെയ്യുന്നതിന് വിശാലമായ പാർക്കിംഗ് സൗകര്യമാണ് കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നത്. റംസാൻ നോമ്പിനോടനുബന്ധിച്ച് കസ്റ്റമേഴ്സിന് നോമ്പുതുറ സൗകര്യം ഒരുക്കുന്നതിനായി വെള്ളവും ഈന്തപ്പഴവും ലിനൻ സ്റ്റോറിൽ ലഭ്യമാക്കും. റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് ഔട്ട്ഡോർ സ്റ്റാളും ഒരുക്കിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ യൂറോപ്യൻ ഐറിഷ് സർട്ടിഫൈഡ് കളക്ഷൻസ് ആണ് ഓൺലി ലിനനിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ സ്റ്റൈലിനനുസരിച്ച് മെറ്റീരിയലുകൾ ഡിസൈൻ ചെയ്തെടുക്കുന്നതിനായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിംഗ് ഫെസിലിറ്റിയും ഓൺലി ലിനൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. നാല് മെറ്റീരിയലുകൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഫ്രീ സ്റ്റിച്ചിംഗ് ഫെസിലിറ്റിയും ഓൺലി ലിനൻ നിങ്ങൾക്കായി ചെയ്തു നൽകുന്നുണ്ടെന്ന് സ്റ്റോർ മാനേജർ നിത പറഞ്ഞു.
നാല് മെറ്റീരിയൽ നമ്മൾ എടുക്കുവാണെങ്കിൽ നാല് സ്റ്റിച്ചിങ് ഫ്രീ ആണ് നമുക്കിവിടെ. പിന്നെ ട്വൻറ്റി ഫോർ അവേഴ്സ് സ്റ്റിച്ചിങ് ഉണ്ട്.
ഉണ്ട്.
ആ, പിന്നെ
നമുക്ക് എത്ര മണിക്കൂർ കൊണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും? ഒരു ട്വന്റി ഫോർ അവേഴ്സിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ട്വൻറ്റി ഫോർ അവേഴ്സിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, നമുക്ക് ഏതൊക്കെ പ്രോഡക്റ്റുകൾ ഏതൊക്കെയാണ് ഉള്ളത്?
നമുക്ക് പ്ലെയിൻസ് ഉണ്ട്, ചെക്ക് ഉണ്ട്, സ്ട്രൈപ്സ് ഉണ്ട്, പ്രിൻ്റ് ഉണ്ട്. പ്രിൻറ്റിൻ്റെയൊക്കെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. വൈറ്റ് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. നമുക്ക് വൺ ട്വൻറ്റി ഫൈവ് ലീ വരെയുള്ള, സിക്സ്റ്റി ലീ മുതൽ വൺ ട്വൻറ്റി ഫൈവ് ലീ വരെയുള്ള ഐറ്റംസ് ഉണ്ട് നമുക്കിവിടെ. പ്രിൻറ്റിങ് മെറ്റീരിയലൊക്കെ യൂണിസെക്സ് ആയിട്ട് ആ, മ- പറ്റുന്ന സാധനങ്ങളാണ് എല്ലാം തന്നെ.
പറ്റും പറ്റുന്ന
നമ്മുടെ ലിനൻ്റെ എല്ലാ ഫാബ്രിക്കും യൂണിസെക്സ് ആണ്.
യൂണിസെക്സ് ആണ്. പിള്ളേർക്ക് പറ്റിയ ഐറ്റംസ് എന്തെങ്കിലും ഉണ്ടോ?
പിള്ളേർക്കും പിള്ളേർക്കും ഇതെല്ലാം ആ പിള്ളേർക്കും പറ്റുന്നതാണ് എല്ലാം.
പിള്ളേർക്കും പറ്റുന്നതാണ് ആണ്. Plain, check, line, printed, stripes ഡിസൈനുകളിലുള്ള മെറ്റീരിയലുകൾ കേരളത്തിലുടനീളമായി പത്തോളം ബ്രാഞ്ചുകളുള്ള ഓൺലി ലിനനിൽ ലഭ്യമാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ഏഴായിരം രൂപ വരെയുള്ള ലിനൻ മെറ്റീരിയൽസ് ആണ് ഓൺലി ലിനനിൽ ഒരുക്കിയിരിക്കുന്നത്. ഡെയിലി ആൻഡ് ഫോർമൽ കളക്ഷൻസിന് പുറമെ വെഡ്ഡിംഗ് ഫാബ്രിക്സിന്റെയും വിപുലമായ ശേഖരം ഇവിടെ ലഭ്യമാണ്. ഞായർ ഒഴികെയുള്ള ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ രാത്രി എട്ട് വരെയാണ് ഓൺലി ലിനന്റെ പ്രവർത്തന സമയം. അപ്പോൾ ഇന്ന് തന്നെ സന്ദർശിക്കൂ muvattupuzha only linen.